ഇന്ന് ജനുവരി നാല്. Twelve years a slave എന്ന പുസ്തകം എഴുതിയ സോളമൻ നോർത്തൂപ്പ് അടിമത്തത്തിൽ നിന്ന് മോചിതനായത് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ജനുവരി നാലിനായിരുന്നു. ന്യൂയോർക്കിൽ ജനിച്ചു വളർന്ന കർഷകനായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഒരു സർക്കസ് കമ്പനിയിലേക്ക് ഫിഡിൽ വായിക്കാൻ എന്ന പേരിൽ രണ്ടുപേർ കൂട്ടിക്കൊണ്ടു പോവുകയും പിന്നീട് അടിമയായി വിൽക്കുകയുമായിരുന്നു. പന്ത്രണ്ട് വർഷങ്ങൾ അടിമവേല ചെയ്ത സോളമൻ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തിരണ്ടിൽ കത്തുകൾ മുഖേന തന്റെ അവസ്ഥ ന്യൂയോർക്കിലുള്ള സുഹൃത്തുക്കളെ അറിയിച്ചു. തുടർന്ന് ഹെൻറി ബി നോർത്തുപ്പ് എന്ന സ്നേഹിതൻ നിയമസഹായത്തോടെ അദ്ദേഹത്തെ മോചിപ്പിച്ചു. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി മൂന്ന് ജനുവരി നാലിനായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജനുവരി നാലിനാണ് മ്യാൻമർ ഒരു സ്വതന്ത്ര റിപ്പബ്ലിക്കായത്. വർഷങ്ങൾ നീണ്ട ബ്രിട്ടന്റെ ആധിപത്യമാണ് അതോടെ അവസാനിപ്പിച്ചത്. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നടന്ന മൂന്ന് ആംഗ്ലോ ബർമീസ് യുദ്ധങ്ങളെ തുടർന്നാണ് മ്യാൻമർ കോളനിവൽക്കരിക്കപ്പെട്ടത്. ബ്രിട്ടീഷ് ബർമ്മ എന്നാണ് അക്കാലത്ത് രാജ്യം അറിയപ്പെട്ടിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ജപ്പാന്റെ അധിനിവേശം ഉണ്ടായതോടെ ബർമ്മയിലെ ബ്രിട്ടീഷ് ഭരണത്തിന് ഉലച്ചിൽ സംഭവിച്ചു. ബ്രിട്ടീഷ് ഇന്ത്യൻ സൈന്യത്തിന് ജപ്പാൻ കീഴടങ്ങിയതോടെ രാജ്യത്ത് സൈനിക ഭരണം നിലവിൽ വന്നു. വീണ്ടും ഭരണം തിരിച്ചുപിടിച്ച ബ്രിട്ടൻ പിന്നീട് ബർമ്മയെ സ്വതന്ത്രമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ അതുവരെ ഉപയോഗിച്ചിരുന്ന യൂണിയൻ ഓഫ് ബർമ്മ എന്ന പേര് മാറ്റി യൂണിയൻ ഓഫ് മ്യാൻമർ എന്ന പേര് സ്വീകരിച്ചു. രണ്ടായിരത്തി പത്ത് ജനുവരി നാലിനാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ ഉദ്ഘാടനം ചെയ്തത്. നിർമ്മാണവേളയിൽ ബുർജ് ദുബായ് എന്നറിയപ്പെട്ടിരുന്ന നിർമ്മിതി അയൽ എമിറേറ്റായ അബുദാബിയുടെ നേതാവ് Sheikh Khalifa ibn Zayed Al നഹ്യാന്റെ ബഹുമാനാർത്ഥമാണ് ബുർജ് ഖലീഫ എന്ന് പുനർനാമകരണം ചെയ്തത്. ഈ ടവറിന് നൂറ്റി അറുപത്തിമൂന്ന് നിലകളുണ്ട്. എണ്ണൂറ്റി ഇരുപത്തെട്ട് മീറ്ററാണ് ഉയരം. ചിക്കാഗോ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സ്കിഡ്മോർ ഓവിങ്സ് ആൻഡ് മെറിൽ എന്ന നിർമ്മാണ കമ്പനിയാണ് ബുർജ് ഖലീഫ രൂപകൽപ്പന ചെയ്തത്. രണ്ടായിരത്തി നാലിൽ ആരംഭിച്ച നിർമ്മാണം അഞ്ചു വർഷമെടുത്താണ് പൂർത്തീകരിച്ചത്. താമസയിടങ്ങൾ, ഓഫീസുകൾ, ഹോട്ടലുകൾ എന്നിവയ്ക്ക് പുറമെ ഏറ്റവും ഉയരെ നിന്ന് ലോകത്തെ വീക്ഷിക്കാൻ രണ്ട് ഒബ്സർവേറ്ററികളും ബുർജ് ഖലീഫയിലുണ്ട്.